Hi hlo, അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. നമ്മൾ ഈ ഒരു വീക്കിൽ കണ്ണിൻ്റെ മേക്കപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു കണ്ണ് എത്രത്തോളം നന്നായിട്ട് എഴുതാം എന്നുള്ള, അല്ലെങ്കിൽ എത്ര തരം എങ്ങനെയൊക്കെ ഏതൊക്കെ ടൈപ്പിൽ എഴുതാം എന്നുള്ളൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും. നിങ്ങളുടെ സപ്പോർട്ടാണല്ലോ നമുക്കൊക്കെ അത്യാവശ്യം. അതുണ്ടെങ്കിലാണല്ലോ നമ്മൾ മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയണത്. തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ സീരീസിലേക്ക് കിടക്കാം അല്ലേ. Let's start. ഇത് ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഒരു സ്കൂൾ പോകുന്ന പിള്ളേരാണെങ്കിൽ സ്കൂൾ പോകുന്നവർ അത്രയൊന്നും ശ്രദ്ധിക്കാൻ ചാൻസ് ഇല്ല. കാരണം ജസ്റ്റ് കണ്ണെഴുതുക എന്നുള്ളൊരു മെൻറ്റാലിറ്റി എന്നല്ലാതെ എൻ്റെയൊക്കെ ഒരു ടൈമിൽ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് വളർന്നു, ഒരുപാട് പുരോഗമിച്ചിരിക്കുന്നു പിള്ളേരാണെങ്കിലും. അത് നമ്മൾ ഒരു 10th to +1 +2 ആ ഒരു ടൈമിൽ, അതുപോലെ വർക്കിങ്ങിനൊക്കെ പോണ ടൈമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോകുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ, ആ പരിപാടിക്ക് പോകുന്ന ടൈമിൽ കണ്ണെഴുതിയാൽ നന്നായിട്ട് പരക്കുന്നൊരു പരിപാടിയുണ്ട്. അതായത് കണ്ണ് നന്നായിട്ട് smudge ചെയ്യാന്ന് പറയും. നമ്മൾ എത്ര തന്നെ കണ്ണെഴുതിയാലും നല്ല തിക്കായിട്ട് പോകാൻ നേരത്തെ എഴുതിയാലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ലെക്റ്റ് ആയിട്ടും അതുപോലെ ഓയിലിയൊക്കെ ആയിട്ടും ഈ ഒരു സൈഡിൽ നമ്മളെ ഈ ഒരു കോർണറിൻ്റെ സൈഡിലായിട്ട് ഭയങ്കരമായിട്ട് മെഴുക് പോലെ ഇങ്ങനെ ആ കൺമഷി ഇങ്ങനെ അലിഞ്ഞ് വരുന്ന ഒരു സംഭവമാണ്. ഞാൻ ഫംഗ്ഷനൊക്കെ ഇറങ്ങാൻ നേരത്ത് കണ്ണെഴുതി പോകുന്ന ടൈം ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോർണർ സൈഡിലായിട്ട് ശരിക്കും നന്നായിട്ട് കൺമഷി അലിഞ്ഞ് വരാറുണ്ട്. അപ്പൊ എനിക്ക് നമ്മൾ ശ്രദ്ധിക്കാറില്ലല്ലോ. കാലത്ത് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം തിരിച്ച് വീട്ടിൽ വന്ന് കണ്ണാടി നോക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ കാക്കിരി ബീക്കിരി കോലത്തിലായിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ളൊരു ഇഷ്യൂ നമ്മൾ ഒരുപാട് പേർക്ക് ഉണ്ടെന്നറിയാം. അപ്പൊ എന്തായാലും ആ ഒരു ഇഷ്യൂവിനെ എത്രയും പെട്ടെന്ന് ഭയങ്കര സിമ്പിളായിട്ട് തന്നെ നമുക്ക് മാറ്റ് ലുക്കാക്കി വെക്കാൻ പറ്റും. നന്നായിട്ട് തന്നെ കുറച്ച് നേരം കൂടി ലാസ്റ്റ് ചെയ്യുന്ന രീതിക്ക് എങ്ങനെ വെക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ ടൂൾസ് ഇത് ഇത്രയാണ് കേട്ടോ. കണ്ടോ, ബഡ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ കോമ്പാക്ട് പൗഡർ എടുത്തിട്ടുണ്ട്. കണ്ണെഴുതണമെങ്കിൽ ഇതില്ലാണ്ട് പറ്റില്ല. പേർപ്പിളിന്റെ സ്മോക്കി I പെൻസിലാണ്. അടിപൊളിയായിട്ട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, നന്നായിട്ട് ഇങ്ങനെ എഴുതാനും പറ്റുന്നതാണ്. അപ്പൊ ഒരുപാട് സംസാരിച്ച് ടൈം കളയണില്ല.
എന്നത്തെയും പോലെ കോർണറിൽ തന്നെയാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്.
കണ്ണിൻ്റെ ഉള്ളിൽ തന്നെ മുകളിൽ എഴുതാം കേട്ടോ. ഇനി ചെയ്യണതാണ് നമ്മളെ മെയിൻ ആയിട്ടുള്ള പരിപാടി. നിങ്ങളുടെ കയ്യിൽ ഏത് പൗഡറാണോ ഉള്ളത് അത് വെച്ച് ചെയ്താൽ മതി. ഇന്ന പൗഡർ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. കോമ്പാക്ട് പൗഡർ ആവാം, ലൂസ് പൗഡർ ആകാം, സാധാരണ ടോക്കൺ പൗഡറും കൂടെ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി ലൂസ് പൗഡറാണ് എടുക്കണത്, മാൾസിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഈ ബഡ്സിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോണ ടിപ്പാണ്. ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ കണ്ണിൻ്റെ താഴെ എഴുതി കൊടുക്കാം.
തീർച്ചയായിട്ടും ഇതൊരു 5 hours എങ്കിലും ലാസ്റ്റ് ചെയ്യാതിരിക്കില്ല. ഈ രീതിക്ക് വെച്ചിട്ട് ഒരു 2 minutes വെച്ചതിന് ശേഷം നമുക്കിത് തട്ടിക്കളയാവുന്ന രീതിക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ Long lasting ആയിട്ട് കണ്ണെഴുതാൻ വേണ്ടി വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയിൽ നമ്മൾ ചെയ്ത ജസ്റ്റ് ഒരു ഐബ്രോ പെൻസിൽ, അതുപോലെ ഒരു ബഡ്സ്, കുറച്ച് പൗഡർ, ഇത്രയും ഐറ്റംസ് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ ലാസ്റ്റ് ചെയ്യുന്ന അടിപൊളിയായിട്ട് കണ്ണ് വർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തായാലും രസമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ ഒരു ടിപ്പാണ് ട്രൈ ചെയ്യാറ്. എനിക്ക് വർക്കിങ്ങും ആണ് കേട്ടോ. അപ്പം ഇനി കണ്ണ് വെച്ച് നമുക്ക് ഒരു ഷോ ഒക്കെ കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ കുറച്ച് കൂട്ടുകാർക്കെങ്കിലും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ സീരീസിലെ സെക്കൻഡ് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും കാണും വരെ എല്ലാവർക്കും stay tune, take care, bye bye.